പോളിംഗ് തന്നെയാണ്. കാരണം ഇന്ത്യയിലെ
ശരി, ശ്രീ Shabu Prasad, താങ്കൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? എഴുപത് ശതമാനം എഴുപത്തൊന്ന് ദശാംശം ആറ് മൂന്ന് ഒക്കെയാണ് പുതിയ പോളിംഗ് ശതമാനം. അല്പം കൂടൊക്കെ വർദ്ധിച്ചേക്കാം, കുറച്ചുകൂടി വോട്ടുകൾ ഈ പോസ്റ്റൽ വോട്ടുകളുടെ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും തെക്കൻ കേരളത്തിൽ വലിയ തോതിൽ പോളിംഗ് കുറഞ്ഞ പശ്ചാത്തലം, തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരത്തും ആറ്റിങ്ങിലും പത്തനംതിട്ടയിലുമൊക്കെ നമ്മൾ വലിയ രാഷ്ട്രീയ പോരാട്ടമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം പ്രചരിപ്പിച്ചിരുന്ന ഒരു മണ്ഡലമാണ്, ത്രികോണ പോരാട്ടമെന്ന് പറഞ്ഞിരുന്ന മണ്ഡലങ്ങളാണ്. പക്ഷെ അവിടെ പലവിധ ഘടകങ്ങൾ, ഇന്നലെ ആന്റോ ആന്റണി പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കള്ള വോട്ടുകൾ, അത് ഇരട്ട വോട്ടുകളടക്കം അത് പോൾ ചെയ്യിപ്പിക്കുന്നതിൽ ജാഗ്രത യു ഡി എഫ് സംവിധാനം പുലർത്തിയതിൻ്റെ ഭാഗമായാണ് പത്തനംതിട്ടയിൽ വോട്ട് കുറഞ്ഞത്, പോളിംഗ് കുറഞ്ഞത്. അങ്ങനെ ഒരു വാദം യു ഡി എഫിനുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയോടുള്ള വിമുഖത, അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത പാർട്ടി പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ വോട്ട് ചെയ്യാൻ വന്നില്ല. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പലവിധ ന്യായങ്ങൾ പറയാം എങ്കിൽ പോലും ഇതിനൊരു വ്യക്തമായ കാരണം വേണമല്ലോ ഇത്രയധികം ജനങ്ങൾ ഈ സംവിധാനത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതിന്. എന്തായിരിക്കാം?
അല്ല ഒരു അല്ല ഒരു കാര്യം ഞാൻ പറയാം. ശ്രീകുമാർ സാറ് പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പാണ്. എഴുപത് ശതമാനത്തിന് മുകളിലുള്ള പോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമില്ലാത്ത ഒരു നല്ല പോളിംഗ് തന്നെയാണ് എന്ന് എന്നുള്ളത് അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഇവിടെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് കഴിഞ്ഞ തവണത്തെ പോളിംഗുമായിട്ടാണ്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ വളരെ ആവേശത്തോടുകൂടി ബൂത്തിലെത്തിയ ആൾക്കാർ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണയും തെരഞ്ഞെടുപ്പ് നടന്നത് ഇതേ ഈ കൊടും വേനൽക്കാലത്ത് തന്നെയാണ്. വേനൽക്കാലം എന്നും കേരളത്തിൽ കേരളത്തിലെ വേനൽക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനം മേടം മാസങ്ങളിലെ കൊടും ചൂട് ഏത് കാലഘട്ടത്തിലും വളരെ ഭീകരം തന്നെയാണ്. ആ കാലത്ത് തന്നെയാണ് കഴിഞ്ഞ തവണ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് ചൂടിനെ മാ
കഴിഞ്ഞ തവണ മഴ ഇടി മിന്നലൊക്കെ ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല ഈ
ആ
ഇത്തവണ അതൊന്നും ഇല്ലാതെ.
ഈ ഇത്തവണത്തെ ചൂട് നമുക്ക് നേരത്തെ ശ്രീ ശ്രീകുമാർ സാറൊക്കെ പറഞ്ഞതുപോലെ ചൂട് മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്.
ആ അതില്ലായിരുന്നു.
ഇപ്പോൾ ഉഷ്ണതരംഗം എന്ന പുതിയ പ്രതിഭാസം അത് കേരളത്തിൽ വന്നിരിക്കുകയാണ്.
എന്റെ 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 രഞ്ജിത്തെ, നമ്മുടെ ചൂട് ചൂട് കൂടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് വേറെ ചർച്ചയാണ്.
പഴയ പ്രതിഭാസമാണ്, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പക്ഷേ ആവറേജ് കഴിഞ്ഞ ഒരു അമ്പത് വർഷത്തെ ആവറേജ് ചൂടെടുത്തു കഴിഞ്ഞാൽ ആവറേജ് ടെമ്പറേച്ചർ കേരളത്തിൽ ഒന്നോ രണ്ടോ ഡിഗ്രിയെ കൂടിയിട്ടുള്ളൂ. നമ്മുടെ ജീവിത രീതികളും നമ്മുടെ ഭക്ഷണക്രമവും ഒക്കെയാണ് ഈ ചൂടിനെ നമുക്ക് സഹിക്കാൻ പറ്റാതാക്കിയ ഒരവസ്ഥയിൽ എത്തിച്ചത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഈ ചൂട് ചൂട് എന്നും ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ ചൂട് എന്ന് പറയുന്നത് ഒരു ഘടകം എന്നുണ്ടത്. പക്ഷെ അത് വലിയൊരു ഇമ്പാക്റ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ മറ്റൊന്ന്, ഈ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തവണ വോട്ട് കുറഞ്ഞു എന്നുള്ളതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ പറയാം. അതായത് ഇപ്പം ഈ കേരളത്തിൽ അതിൻ്റെ ഒരു കാരണം രണ്ട് മുന്നണികളാണല്ലോ അവിടെ, യു ഡി എഫും എൽ ഡി എഫും ആണല്ലോ ഏറ്റവും ശക്തമായിട്ടുള്ളത്. ഈ രണ്ട് മുന്നണികൾക്കും രണ്ട് മുന്നണികളിലും വോട്ട് ചെയ്യാൻ അവരുടെ കേഡർ വോട്ടുകളല്ലാത്ത നിഷ്പക്ഷ വോട്ട് ആ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവര് ഇവർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന കുറെ കാര്യം. ഒന്ന്, ഈ ഇടതുപക്ഷ അനുഭാവികളായ, എന്നാൽ ഈ സർക്കാരിനോടും ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ടും മനം മടുത്ത അങ്ങനത്തെ കുറച്ച് ഇടതുപക്ഷ അനുഭാവികളുണ്ട്. അവർക്ക് വേറെ ആർക്കും വോട്ട് ചെയ്യാൻ അവർക്ക് കഴിയില്ല. കാര്യം അവരുടെ ശീലം അങ്ങനെയാണ്. എന്നാൽ പണ്ടാരെ വോട്ട് ചെയ്യണ്ട, അവന്മാർക്ക് വോട്ട് ചെയ്യുന്നില്ല, മനസ്സിലാ. അങ്ങനെ തീരുമാനിച്ച ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഇത് തന്നെ എന്തായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ വരുള്ളൂ. പിന്നെ ഇവിടുന്ന് കോൺഗ്രസിന് ഇവർക്ക് വോട്ടും ചെയ്തിട്ട് ഈ ചൂടത്ത് പോയി അവിടെ നിന്ന് ക്യൂ നിന്ന് വോട്ട് ചെയ്തിട്ട് അവിടെ ചെന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല, അവർക്ക് വേണമെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാമല്ലോ സർ, നരേന്ദ്രമോദിയോട് താല്പര്യം ഉണ്ടെങ്കിലേ.
ഇങ്ങനെ വോട്ട് ഇല്ല അല്ലെന്ന ഒരു കാര്യമുണ്ട് ശീല. അതായത് ഓർമ്മ വെച്ച കാലം മുതൽ കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്ത ഒരു മനുഷ്യന് താമരയ്ക്ക് ചിലപ്പോൾ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നേ.
എല്ലായിടത്തും സ്ഥാനാർത്ഥികളുണ്ടല്ലോ.
ഇത് എല്ലാ പാർട്ടികൾക്കും അങ്ങനെയുണ്ട്.
ഉം.
അതിനേക്കാൾ ഭേദം വോട്ട് ചെയ്യാതിരിക്കുക, എനിക്ക് മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ വയ്യ, എന്നാ പിന്നെ വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കും. ഈ ഒരു മടുപ്പുണ്ടല്ലോ ഈ രണ്ട് മുന്നണികളിലെയും രണ്ട് മുന്നണികളിലെയും സാധാരണക്കാരായിട്ടുള്ള പ്രത്യക്ഷ രാഷ്ട്രീയമില്ലാത്ത അങ്ങനെയുള്ള ഒരുപാട് ജനങ്ങളിൽ ഈ ഒരു മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ട്.
ഉം.
ഒരുപാട് പേര്, ഒരുപാട് അങ്ങനെ ഈ ഇത്ര ഈ മെനക്കെട്ട് അവിടെ പോയി ഇന്ന് ഈ ചൂടത്ത് നിന്ന് ചെയ്തിട്ട് എന്തെന്ന കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു വിഭാഗം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു കാര്യം ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി നാലിലെ പോലെ ജനങ്ങൾ തിരിച്ച് ചിന്തിച്ചേക്കാം, അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ ഒരു പ്രധാനമന്ത്രിയെ കിട്ടിയേക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അത് കൂടാതെ ശബരിമല ഇഷ്യൂ ഉള്ള ജനരോഷവും ഉണ്ടായിരുന്നു. ഇങ്ങനെ വൈകാരികമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു. ഈ ഇതെല്ലാം കൂടെ ഇനി എന്ത് ജനക്ഷേമവും കാര്യങ്ങളതൊക്കെ ഉണ്ടായാലും ജനങ്ങൾക്ക് ഈ നമ്മുടെ ഈ വോട്ടർമാരുടെ ഇടയിൽ വൈകാരികത എന്നത് ഒരു വലിയ തെരഞ്ഞെടുപ്പിലെ ഒരു ഘടകം തന്നെയാണ്.
ഉം.
അങ്ങനെയുള്ള ആ ഒരു വൈകാരികത ഇത്തവണ ആ രീതിയിൽ ഉണ്ടായിരുന്നു. ജനങ്ങളെ ബൂത്തിലേക്ക് എത്തിക്കുന്നത് പ്രധാനമായും വൈകാരികതയാണ്. ആ വൈ അങ്ങനെയുള്ള ഒരു സെന്റിമെന്റ്സ് അല്ലെങ്കിൽ ആ ഒരു വൈകാരികത ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഈ ജനങ്ങളുടെ മനസ്സുമെടുക്കാനുള്ള മറ്റൊരു ഘടകമുണ്ട്. അതായത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഈ വ്യക്തിപരമായ വൃത്തികെട്ട രീതിയിലുള്ള ആക്രമണങ്ങൾ, അതുകൊണ്ടാണ് വീഡിയോ വിവാദം, മറ്റേ എന്ത എന്തെല്ലാം ഉണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഇതിനു മുമ്പൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത തല തരത്തിലാണ് തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളുടെ നിലവാരം, തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന്റെ നിലവാരം താഴെ പോയത്. ശൈലജ ടീച്ചർ അവിടെ, ഷാഫി, നമ്മൾ കണ്ടതാണ് എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. ഇവിടെ ചെമ്പ് ഗോപി എന്നും പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ വ്യക്തിപരമായ ആക്രമണമായിരുന്നു തൃശ്ശൂർ നടന്നത്. ഇങ്ങനെ ഈ രീതിയിലുള്ള, അതുപോലെ പത്മജയെ തന്തയ്ക്ക് വിളിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പൊന്നും നമ്മൾ ഇതൊന്നും കേട്ടിട്ടില്ല അധികം. എൻ്റെ ഓർമ്മയിൽ ഞാനധികം കേട്ടിട്ടില്ല. കഴിഞ്ഞില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ജനങ്ങളെ മടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു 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 യാഥാർത്ഥ്യമാണ്, ഒരു വാസ്തവം തന്നെ. ഇങ്ങനെ പല ഘടകങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഇത്തവണ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് എന്നേ ഞാൻ പറയുള്ളൂ, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് കുറയാനുണ്ടായ പ്രധാന കാരണങ്ങൾ എന്നാണ് ഞാൻ എൻ്റെ ഒരു വിലയിരുത്തൽ എൻ്റെ ഒരു വിലയിരുത്തൽ.
ശരി, തിരിച്ചു വരാം.
പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, പതിനഞ്ച് ലക്ഷത്തോളം പത്തോ പതിനഞ്ച് ലക്ഷത്തോളം ഈ ഇരട്ട വോട്ടുകൾ പട്ടികയിൽ ഉണ്ടായിരുന്നു.
ആ
അത് ആ അത് ഫലപ്രദമായിട്ട് അത് ഏകദേശം ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. അതും ഒരു ഘടകമാണ് എന്ന് വായിക്കും ഞാൻ അറിയുന്നു. അതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, അതും ഉണ്ടാകാം.
ശരി, തിരിച്ചു വരാം. ശ്രീ ജോർജ് പൊടിപ്പാറ, ശ്രീ എൻ ശ്രീകുമാർ, ശ്രീ Shabu Prasad ചർച്ചയിലേക്ക് വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം.